ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, നാളെ ഞങ്ങളൊരു സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എവിടേക്കാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നമുക്ക് നോക്കാം ശരിയാവുമോ എന്ന്. അപ്പോൾ നാളെ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പോകും. ഒരു one day one day staycation. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ സുട്ടുവിനെ കൊണ്ട് ഒരു സ്റ്റേക്കേഷന് പോകുന്നത്. പിന്നെ ഫുൾ ഫാമിലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ അങ്ങനെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് സ്റ്റേക്കേഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ അവനെയും കൊണ്ട് ഒരു സ്റ്റേക്കേഷന് പോവുകയാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ലഗേജ് പാക്കിംഗ് ഒക്കെയാണ്. പിന്നെ എന്തൊക്കെയാണ് സുട്ടുവിൻ്റെ ലഗേജിലേക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ ന്യൂ മദേഴ്സിനൊക്കെ ഡൗട്ടുള്ള ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഇവനെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു മൂന്നാല് തവണ തൃശ്ശൂരിൽ നിന്ന് കോട്ടയം, കോട്ടയം ടു തൃശ്ശൂർ ഇങ്ങനെ പോയി, രണ്ടും തവണ അവനെ വെച്ചിട്ട് ഞാൻ പോയി. അപ്പോൾ അന്നേരം എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലായി കേട്ടോ, എന്തൊക്കെയാണ് അവന് ആവശ്യമുള്ളത് എന്നൊക്കെ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി. അപ്പോൾ എല്ലാ പേരൻസിനും അല്ലെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒരു ഡൗട്ട് കാണും, എന്തൊക്കെയാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് നമ്മൾ പോകുമ്പോൾ വേണ്ടത് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് ഞാൻ അവന് വേണ്ടിയിട്ട് എടുക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻസ്, പിന്നെ എൻ്റെ ലഗേജ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അപ്പോൾ അവന് വേണ്ടി ഞാനൊരു സെപ്പറേറ്റ് ട്രോളി ബാഗ് എടുക്കുകയാണ് കേട്ടോ, അവൻ്റെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി. കാര്യം ഒരു ദിവസത്തേനാണെങ്കിൽ നമുക്ക് കുറേ അഡീഷണൽ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ട്രോളി ബാഗ് കംപ്ലീറ്റ് ആയിട്ട് അവന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കാനാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ആദ്യം ഞാൻ അവൻ്റെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ, അത് കാഷ്വലായിട്ട് അവൻ വീ ചുമ്മാ ഇടുന്ന സാധാരണ ഡ്രസ്സുകൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കൂട്ട് അങ്ങനത്തെ ഒരു ഏഴെട്ട് ഡ്രസ്സിനെ എടുത്തു. പിന്നെ അവൻ്റെ ടവല്, ടർക്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ പിന്നെ വെക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ അവൻ്റെ ഇത് ഡയപ്പറാണ്. ഡയപ്പേഴ്സ് ഞാൻ സത്യത്തിൽ വൺ ഡേക്കാണ് നമ്മൾ പോകുന്നത്. കാണുമ്പോൾ നമുക്ക് കുറച്ച് ഓവറായിട്ട് തോന്നും, പക്ഷേ വൺ ഡേയിലേക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുട്ടികളുടെ കാര്യം നമുക്ക് ഭയങ്കര അൺപ്രഡിക്റ്റബിളാണ്, എപ്പോഴെന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പത്തിരുപത് ഡയപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ അവൻ്റെ ഇത് നമുക്ക് വേറൊരു വലിയ ടർക്കി പോലത്തെ ഒരു ഇച്ചിരി കൂടെ വലിയൊരു രണ്ട് ടർക്കി. പിന്നെ അത് അവൻ്റെ ക്ലോത്ത് ഡയപ്പറുകളാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ ആ രാത്രിയൊക്കെ വേണമെങ്കിൽ ഇടയ്ക്ക് സമയത്ത് യൂസ് ചെയ്യാം, എപ്പോഴും നമ്മൾ ഡയപ്പർ കൊള്ളത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് യൂസ് ചെയ്യാം. പിന്നെ ക്ലോത്ത് ഡയപ്പറുണ്ട്. പിന്നെ ഇത് സ്ലീപ്പ് വെയർ ആണ്, അവൻ്റെ രാത്രി ഇടുന്ന ഡ്രസ്സുകളാണ്, നൈറ്റ് ഡ്രസ്സുകൾ. അതും ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്തു. ചിലപ്പോൾ നമ്മൾ ഡ്രസ്സ് മാറ്റിച്ചൊക്കെ കഴിയുമ്പോഴായിരിക്കും അവൻ എന്തെങ്കിലുമൊക്കെ അപ്പിടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിലൊന്ന് ഓർത്ത് അങ്ങനെ അതെടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ സോക്സ്, രണ്ട് ചെപ്പൽ, ഇത് അവൻ്റെ മെഡിസിൻ കിറ്റാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ കിറ്റാക്കി തന്നെ എല്ലാ മെഡിസിൻസും ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ബാഗ് എപ്പോഴും ഇങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ ഇതിനകത്ത് അവൻ്റെ ക്വാളിട്രീറ്റ്, അതായത് വയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതുണ്ട്. പിന്നെ അവൻ്റെ ഒരു നേസൽ ഡ്രോപ്സ് ഉണ്ട്, പിന്നെ അവൻ്റെ വൈറ്റമിൻ ഡ്രോപ്സ്, പിന്നെ ഡയപ്പർ റാഷിനുള്ള ക്രീമും അതേപോലെ തന്നെ അവൻ്റെ ബോഡി ലോഷനും ഉണ്ട് കേട്ടോ.
പിന്നെ ഇതൊരു ന്യൂസ് ഒരു രണ്ട് മൂന്ന് ന്യൂസ് പേപ്പറും പിന്നെ ഒരു ഡ്രൈ ഷീറ്റും, ഇതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാനിതിൽ വെക്കാൻ വെക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബാഗിൽ വെക്കാൻ മറന്നുപോയൊരു സാധനം ഞാൻ പറയാം കേട്ടോ. അത് അവൻ്റെ വെറ്റ് വൈപ്സ് ആണേ. വെറ്റ് വൈപ്സ് ഞാൻ എടുത്തു. ഞാൻ എൻ്റെ ഒരു ഹാൻഡ് ബാഗ് പോലെ ഒരെണ്ണം ഒരു ബാഗുണ്ട്, അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി വെറ്റ് വൈപ്സ് എടുത്തു കേട്ടോ. ഇതിൽ ഞാൻ എടുത്ത് വെച്ചില്ല, ഒരു അഡീഷണൽ ഞാൻ എടുത്ത് വെച്ചില്ല. കാരണം അത് ഇച്ചിരി വലിയ പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെച്ചില്ല. കാരണം പുറത്ത് യൂസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ഹാൻഡ് ബാഗിലാണ് അവൻ്റെ വെറ്റ് വൈപ്സ് ഞാൻ വെച്ചത്. അത് മാത്രം ഞാൻ ഈ ഈ ബാഗിൽ വെക്കാൻ മറന്നുപോയി. പിന്നെ അവൻ്റെ സോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു പാക്കറ്റിലാക്കി എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇങ്ങനെ വെറ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വേറൊരു മാറ്റി വെച്ചു. ഇത് പിന്നെ ഞാൻ എമർജൻസി ആയിട്ട് നമുക്കിപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാനും ഇവൻ എന്തെങ്കിലും ഡയപ്പർ ചേഞ്ചോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു എമർജൻസി ബോക്സ് പോലെ ഞാൻ വെച്ചതാണ് കേട്ടോ. അതിനകത്ത് ഡ്രൈ ഷീറ്റ് ഉണ്ട്, പിന്നെ അവനൊരു മൂന്ന് ഡയപ്പർ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഡ്രസ്സുണ്ട്, ന്യൂസ് പേപ്പറുണ്ട്, പിന്നെ ഇത് അവൻ്റെ സ്നഗ്ഗിയൊക്കെ മാറുമ്പോൾ വേ ഇടാൻ വേണ്ടിയിട്ടൊരു ബാഗ്, ഒരു കവറ്, അങ്ങനെ ഇതും പിന്നെ വെറ്റ് വൈപ്സ് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവന് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിലില്ലാത്തൊരു സാധനം സോപ്പാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സോപ്പ് ഞാനത് വെറ്റായി പോകുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഞാനത് വേറൊരു കവറിലാക്കി എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്.
അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അവൻ്റെ ഫുഡാണോ നമുക്ക് പാക്ക് ചെയ്യാനുള്ളത്. അതിപ്പോൾ നാളെ രാവിലെ ഞാൻ ഉദ്ദേശിക്കുന്ന അവന് നമ്മൾ കൊടുക്കാറുള്ള പഴം പുഴുങ്ങിയതും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫുഡ് റുട്ടീൻ വേണമെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. നിങ്ങളെ കമൻസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അവന് അങ്ങനെയുള്ള ഫുഡ് നമ്മൾ രാവിലെ പാക്ക് ചെയ്യുള്ളൂ. ബാക്കി ഡ്രസ്സും കാര്യങ്ങളും മെഡിസിൻസ് അങ്ങനത്തെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ സാധനങ്ങൾ. ഇനി എൻ്റേതുണ്ട്. അത് എൻ്റെ ഇപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ ക്ലോത്ത്സ്, പിന്നെ നമ്മുടെ മേക്കപ്പ് കിറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി പാക്ക് ചെയ്തു. അപ്പോൾ ഇനി നാളെ രാവിലെ ഞങ്ങൾ പോകും. അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യണം, ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ഗസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു കേട്ടോ, എന്താണ് എന്ന് സ്വന്തം ദിവ്യ എന്ന് പറയാഞ്ഞതെന്ന്. അപ്പം അത് ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാഞ്ഞത്. പക്ഷെ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിയിലുള്ള എല്ലാവരോടും പറയണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.